ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാലോ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. നമ്മുടെ ഐറ്റം ഇന്നത്തെ നല്ല ഒരു അടിപൊളി ഒരു എണ്ണപ്പലഹാരമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്നല്ലേ, നല്ല മധുരക്കിഴങ്ങ് ഇതുകൊണ്ടാണ് ഇന്ന് നല്ലൊരു അടിപൊളി ഒരു എണ്ണപ്പലഹാരം നമ്മൾ ചെയ്യുന്നത്. ഇത് നമുക്കറിയാലോ, ഇത് പച്ചമുളകോ കാന്താരിയൊക്കെ പൊട്ടിച്ചത് പുഴുങ്ങിയൊക്കെ നമ്മൾ കഴിക്കുന്ന നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, ചെറിയൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട്. ഇതുകൊണ്ട് നമുക്കിന്ന് എണ്ണപ്പലഹാരം ചെയ്യാം. എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ സമയം കളയാതെ നമുക്കിത് ഒരു എണ്ണപ്പലഹാരം ഉണ്ടാക്കാം. ഇത് എല്ലാം ഒന്ന് വൃത്തിയാക്കണം, കാര്യം മണ്ണും ചെളിയും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്കത് ചെയ്ത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിക്കൊണ്ട് ഇപ്പോൾ വരാം. ചീനിയൊക്കെ നല്ലപോലെ വൃത്തിയാക്കി നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് മണ്ണെല്ലാം ഉണ്ടായിരുന്നെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതേപോലെ മുറിച്ച് ഇതേ ഇതേപോലെ നമ്മൾ സാധാരണ കപ്പയ്ക്കൊക്കെ മുറിച്ചിടുന്ന പോലെ തന്നെ നമ്മൾ മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ടിട്ട് നല്ലപോലെ കഴുകിയാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് വെള്ളത്തിനകത്തോട്ടിട്ടൊന്നും വാരിയെടുക്കാം. എത്രത്തോളം നമ്മൾ കഴുകി വൃത്തിയാക്കുന്നോ അത്ര നല്ലതാണ്. അപ്പം നമ്മൾ ഒന്നുകൂടെ ഒന്ന് വെള്ളത്തിൻ്റെ അകത്തോട്ടിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നേരെ കുക്കറിലോട്ടിട്ട് കൊടുക്കുക. ഇത് ഒരു കിലോയും ഇരുന്നൂറ് ഗ്രാമും ഉണ്ടായിരുന്നു രണ്ടെണ്ണം. സാധാരണ നമ്മൾ കപ്പയൊക്കെ ആണെങ്കിൽ ഒരു തിള ഇളച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പിടും അല്ലേ? പക്ഷെ നമ്മൾ കുക്കറിനകത്താകുമ്പോഴത്തേക്ക് അത് പറ്റുകയുള്ളൂ. കാര്യം ഇത് വെന്തതിന് ശേഷമല്ലേ നമുക്ക് തുറന്നെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ഇച്ചിരി കൂടെ വേണം വെള്ളം. ഉപ്പിട്ടേച്ച് ഉപ്പ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇതേപോലെ ഒന്ന് കറക്കി അടുപ്പത്തോട്ട് നേരെ അങ്ങോട്ട് വെക്കുക. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഞാൻ അടുപ്പൊന്ന് കത്തിക്കട്ടെ. ആ മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. പിന്നെ നമുക്ക് ഇത്രത്തിന്റെ ആവശ്യമൊന്നുമില്ല, നമുക്കൊരു ആവശ്യമുള്ള കുറച്ച് വെള്ളം മതി, അതിനുള്ള മാത്രം എടുത്താൽ മതി. ബാക്കി നമുക്ക് മുളക് കൂട്ടി തിന്നാനുള്ള. അപ്പം നമ്മുടെ കുക്കറ് മൂന്ന് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി ഇതിൻ്റെ ചൂടെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്, തുറക്കട്ടെ. ഇനി നമുക്ക് ഇതുപോലെ കിഴുത്തപ്പാത്രം എടുക്കുക, അതിൻ്റെ അകത്തോട്ട് ഇവരെ കമത്തേക്കാം അല്ലേ?
വെള്ള.
ആ ഇപ്പം നല്ലപോലെ അങ്ങ് വെന്തു. ഒരു രണ്ട് പീസിന് മതിയായിരുന്നു അല്ലേ?
രണ്ട് വിസിൽ മതിയായിരുന്നു. ഉം.
മൂന്ന് പീസിൽ അടുപ്പിച്ചേ. കാര്യം നമുക്ക് നല്ലപോലെ വേകണം, എന്നാൽ മാത്രം നമുക്ക് ആ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
വേഗം
അപ്പം നമുക്ക് ഈ വെന്തതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാം.
ആവശ്യത്തിനുള്ള എടുക്കാം.
നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ പകുതി ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് കുറച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് എടുത്തതിൻ്റെ പകുതിയേ നമ്മൾ എടുക്കുന്നുള്ളൂ, ബാക്കി ഇങ്ങോട്ട്. എന്താ ഷംലായ്ക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മധുരച്ചീനി അല്ലേ? ആ കഴിച്ചു. അപ്പം നമുക്ക് ആവശ്യമുള്ള മാത്രം കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി ഷംല ഏൽപ്പിച്ചു.
നമ്മളെടുത്തത്.
ഇതാ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. നല്ലപോലെ ബന്ധമുണ്ട്, നമുക്ക് അധികം ബലമൊന്നും കൊടുക്കണ്ട.
ആ നേരെ പെട്ടെന്ന് പൊടിഞ്ഞു വരുന്നുണ്ടല്ലേ?
ആ ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി ഇത് നല്ലപോലെ ഉടച്ചിട്ടുണ്ട്.
റെഡിയാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങല്ല നമ്മൾ വേവിച്ചതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അങ്ങോട്ട് അടുപ്പത്തിട്ട് വെക്കുക. ഇതൊന്ന് കത്തിക്കട്ടെ. ആ ഈ പാൻ ചൂടായതിന് ശേഷം നമ്മൾ ഈ പാക്കറ്റ് വരുമല്ലോ ശർക്കര ശുദ്ധീകരിച്ച് വരുന്നത്, നമ്മളതാണ് എടുത്തിരിക്കുന്നത്. അതല്ല ശർക്കര ഉണ്ടയാണെന്നുണ്ടെങ്കിൽ ഒരു ഉണ്ട മേടിച്ച് അല്പം വെള്ളത്തിനകത്തിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം.
തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കണം.
കാര്യം അതിൻ്റെ അകത്ത് മണ്ണും പൊടിയൊക്കെ പോകാനുണ്ട്.
എന്നിട്ട് ആ എന്നിട്ട് അരിച്ചെടുക്കണം.
ഇതിപ്പോൾ ഇതിപ്പോൾ റെഡിയാക്കി വരുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മളെ ചീനി എന്തുമാത്രമുണ്ടോ അതനുസരിച്ചുള്ള മധുരം കൂടെ നമുക്ക് വേണം. ഒരു നാല് ടേബിൾ സ്പൂൺ ശർക്കര പൊടി അതൊന്ന് ഇളക്കി കൊടുക്കുക.
ശർക്കര അല്ലേ?
ഇതേപോലെ ഒരു കാൽ കപ്പ് അളവിൽ കുറച്ച് തേങ്ങാപ്പീര അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ പൊടി ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് ശർക്കര ഉരുക്കിയതിന് ശേഷം ദേ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ചീനി,
ആ ഏലക്ക ഇട്ട് കൊടുക്കും.
ഏലക്കായ.
ആ ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറ് ഏലക്ക ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറണം. ഇനി നമുക്ക് ഒരല്പം നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഒരു രണ്ട് ടീസ്പൂൺ നല്ല നെയ്യ് അങ്ങോട്ട് ഒഴിക്കും. ആ തീ ഒരു മീഡിയം രീതിയിലൊക്കെ നിന്നാൽ മതി കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട് ആ നെയ്യ് ഒഴിച്ച്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി അതുകൂടെ ഒന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കാര്യം ഈ മാവ് നമുക്കൊന്ന് കട്ടിയാക്കി എടുക്കണം.
പാനിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. അരിപ്പൊടിയിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പാൻ്റെ അകത്തുനിന്ന് വിട്ട് വരത്തക്ക രീതിയിൽ ആകുമ്പോഴത്തേക്കും നമുക്കിതങ്ങ് നിർത്താം. ആ ശമല നിർത്തിയായിരുന്നു.
ഉം, ഞാൻ നിർത്തിയേക്കാവേ.
ആ നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മാവ് നമുക്ക് ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ ചൂടല്ലേ, നമുക്ക് തണുത്തെടുക്കണം. ഉണ്ട്. ഇപ്പോൾ കുറച്ച് സമയമായി ഇത് തണുത്തിട്ടുണ്ട്. തണുത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുഴച്ച് അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മധുരമൊക്കെ നോക്കണം കേട്ടോ. കാര്യം മധുരമൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. അതുപോലെ നമ്മൾ ഇതിൻ്റെ പേര് സുഖിയനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെറുപയർ കൊണ്ടൊക്കെ സുഖിയൻ ചെയ്യത്തില്ലേ, നമ്മൾ അതിന് പകരമായിട്ട് നമ്മൾ മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി സുഖിയനാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യും. ഉം. ഉണ്ടാക്കാം.
അപ്പം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് വിട്ടിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു കോട്ടിങ്ങൊക്കെ വേണം, നമുക്ക് അതുകൂടെ ഒന്ന് റെഡിയാക്കാം. ഇത് കുറച്ച് അരിപ്പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ പഞ്ചസാരയോടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് ഒരു പേസ്റ്റ് പോലെ ആക്കണം. അപ്പോൾ വെള്ളം ഒരുപാട് കൂടി പോകണ്ട, കൂടിപ്പോയാൽ നമുക്ക് പിന്നെ മാവ് ഇട്ട് പൊടി ഇട്ട് കൊടുക്കണം. നമുക്ക് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി ഇതേപോലെ നമുക്ക് ഈ ദോശമാവിനൊക്കെ കലക്കത്തില്ലേ, അതേ രീതിയിലൊന്ന് കലക്കി വെക്കുക. ഇത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സുഖിയനൊക്കെ പിടിക്കുന്ന അതേ രീതിയിലോ അല്ലെങ്കിൽ അതിൻ്റെ ചെറു ചെറുതായിട്ടായാലും പിടി പിടിച്ചെടുക്കുക, ഉണ്ട പിടിച്ചെടുക്കുക. ഇതേപോലെ കയ്യിലൊട്ടുകയാണെങ്കിൽ അല്പം വെള്ളം വല്ലതും കയ്യെ മുക്കിയതിന് ശേഷം ഇതേ രീതിയിൽ ഉണ്ട അങ്ങോട്ട് പിടിക്കുക. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെ കൈക്കൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് അതനുസരിച്ച് വേണം ഉണ്ടയുടെ വ്യത്യാസം വേണം. അപ്പം നല്ലപോലെ തണുത്തതിന് ശേഷം വേണം ഇത് പിടിച്ചെടുക്കാനായിട്ട്. കാര്യം എന്നാണെന്നറിയോ, അല്ലെങ്കിൽ നമുക്ക് ഉണ്ട കറക്റ്റായിട്ട് കിട്ടത്തില്ല, പിടിക്കാൻ പറ്റുകയില്ല. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കട്ടിയാവും. നമ്മൾ ഈ കോട്ടിങ്ങിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ആ ഒരു കളറിനൊക്കെ.
നല്ലപോലെ ഇളക്കി. ഇനി നമുക്ക് സുഖം റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിക്കുകയാണ്. അടുപ്പ് വെച്ച് കത്തിച്ചതിന് ശേഷം ഇതുപോലെ കുഴിവുള്ള ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ചീനച്ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഓയിലൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായി നോക്കാം. നമുക്കൊരല്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ ചായക്കടയിലെ സുഖം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചെറുപയറൊക്കെ അല്ലേ?
ചെറുതായിട്ട് വെച്ച ആ.
പക്ഷെ നമുക്ക് ഇതും കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയണ്ടേ.
ഇതൊക്കെ ഒരു വെറൈറ്റി.
പിന്നെ ഇപ്പം ഈ മുന്നോട്ടൊന്ന് കലക്കി. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് അരിപ്പൊടി മൈദയും കൂടെ ഇട്ട് മൈദ ഒഴിവാക്കിക്കൊണ്ട് ഗോതമ്പ് പൊടിയാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് മുക്കി ഉണ്ട് അങ്ങോട്ട് എണ്ണയിലിട്ടിട്ട് കൊടുക്കുക. തീ ഒന്ന് കുറച്ച് നോക്കി ഒന്ന് അടത്തി കൊടുക്കണം. ചിലപ്പോൾ ഒട്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഇതേപോലെ ഒന്ന് അടത്തി പൊടിഞ്ഞു പോകാതെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ആ ഇപ്പം തിരിച്ച് മറിച്ചൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക.
പൊടിയത്തില്ല, നമ്മുടെ നമ്മുടെ സുഖം പോലെ വരുന്നുണ്ട് അല്ലേ?
ഇതൊന്ന് മൂക്കണം. മൂത്തതിന് ശേഷം എടുത്ത് കോരി ഇങ്ങെടുക്കുക. അപ്പം ഇത് നമുക്കിങ്ങോട്ട് കോരി ഇങ്ങോട്ട് എടുക്കും. എണ്ണ ഒന്ന് തോർന്നതിന് ശേഷം വേണ്ട നമുക്ക് അല്ല ടിഷ്യൂ പേപ്പർ വല്ലതും ഉണ്ടെങ്കിൽ അതിനടിയിൽ ഇട്ട് ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ ബാക്കിയൂടെ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം നമ്മൾ രണ്ടാമത്തെ സുഖിയനും റെഡി ആയിട്ടുണ്ട്.
അപ്പം നമുക്കും കോരാം.
അതോടൊന്ന് കോരി ഇങ്ങോട്ട് ആ തീർന്ന് നിർത്തിയേ.
തീ നിർത്തിയേക്കാം അല്ലേ?
അപ്പോൾ മധുരക്കിഴങ്ങ് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സുഖിയൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു പത്തെണ്ണത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ പച്ചക്കറി കടയിലും പലചരക്ക് കടയിലും ഒക്കെ കിട്ടും കപ്പയും ഇതുപോലെ മധുര മധുരക്കിഴങ്ങും. തീർച്ചയായിട്ടും ഇതൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ഒന്നുണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഇത് വേറെ കാര്യം നമ്മൾ സാധാരണ ഈ സുഖിയൻ എന്ന് പറയുമ്പോൾ ചെറുപയറൊക്കെ അല്ലേ, അങ്ങനെയൊക്കെയാണ് മിക്ക ആൾക്കാരും ഹോട്ടലും അല്ല ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത്.
ചേർത്തുള്ള ഉണ്ടാക്കുന്നത്
പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ നല്ല ടേസ്റ്റിൽ തന്നെ ഒരു സുഖിയൻ ഈ മധുരക്കിഴങ്ങ് കൊണ്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്.
നമ്മളുണ്ടാക്കി.
കഴിച്ചു നോക്കിയിട്ടുണ്ട്,
നല്ല ഇതാ നല്ല നല്ല ഇതായിട്ട്
ഇതേണ്ട കഴിച്ചു നോക്കി, നല്ല
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നമ്മൾ സുഖം തിന്നുന്ന പോലെ തന്നെ, ഒരു വ്യത്യാസവും ഇല്ല, അത് തന്നെ.
അല്ല, സാധാരണ സുഗന്ധ ചെറുപയർ നമ്മൾ ചെറുപയർ ഇടാതെ ഈ മധുരക്കിഴങ്ങ് കൊണ്ട് നല്ലപോലെ ഇതേപോലെ ചെയ്ത് നോക്ക്, നല്ല തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പിന്നെ ചീനിയാന്നുള്ളേ ഉള്ളൂ അല്ലേ? ആ നല്ല അടിപൊളി.
ഞങ്ങൾ കഴിക്കുന്നതായിട്ടില്ലേ. ഇപ്പം മഴ സമയമല്ലേ, ഏകദേശം
ഇതുപോലൊക്കെ സുഖിയനൊക്കെ ഉണ്ടാക്കി തിന്നേച്ചാ.
ഇച്ചിരി കടും കാപ്പിയോ ചായയുടെ ഇവിടെയൊക്കെ കഴിക്കാം അല്ലേ? അപ്പം തീ
ഇതിപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ അല്ലേ?
ആ ഞങ്ങൾ പത്തെണ്ണം ഞാൻ പറഞ്ഞില്ലേ, ഒരു കിലോ ഒരല്പം കൂടെ ഉണ്ടായിരുന്നു, അതിനകത്ത് നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു പത്തുണ്ട പിടിക്കാനുള്ളത് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതാണ്. മഴ സമയത്ത് എന്തെങ്കിലുമൊക്കെ നാല് മണിക്ക് കഴിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും അല്ലേ?
ആ ഇതുപോലൊന്ന് ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് മറക്കാതെ ഞെക്കിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.